വള്ളമില്ലെങ്കിൽ ജീവിതം വീടിനുള്ളിൽ തന്നെ. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് ഇപ്പോഴും വള്ളത്തിൽ സഞ്ചരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട് ദുരിത ജീവിതം നയിക്കുകയാണ് Alappuzha ചെറുതന പഞ്ചായത്ത് ഒന്നാം വാർഡിലെ 150ഓളം വരുന്ന കുടുംബങ്ങൾ. അരനൂറ്റാണ്ടായി ഒരു പാലത്തിനും സഞ്ചാരയോഗ്യമായ ഒരു വഴിക്കുമായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. ഒരു പാലമെന്ന ഇവരുടെ ആവശ്യം നിഷേധിക്കുന്നതിലൂടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും മതിയായ ചികിത്സയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളും നിഷേധിക്കപ്പെടുകയാണ്. അധികാരികളുടെ കണ്ണുകൾ ഇനിയെങ്കിലും ഇവർക്ക് നേരെ തുറക്കണമെന്നാണ് അപേക്ഷ. റിപ്പോർട്ടിലേക്ക്.
ഉണ്ടായിരുന്ന റോഡുകൾ കുത്തിപ്പൊളിച്ച് വീതി കൂട്ടിയും അത്യാധുനിക നിലവാരത്തിലേക്ക് ഉയർത്തി വീണ്ടും ടാർ ചെയ്തും ദേശീയപാതയുടെ നിർമ്മാണം തകൃതിയായി നടക്കുമ്പോഴാണ് വീടിന് പുറത്തിറങ്ങാൻ ഒരു പാലത്തിനും സഞ്ചാരയോഗ്യമായ ഒരു റോഡിനുമായി Alappuzha ചെറുതന പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ജനങ്ങൾ അരനൂറ്റാണ്ടായി ഇപ്പോഴും കാത്തിരിപ്പ് തുടരുന്നത്. കുരുന്നുകൾ മുതൽ പ്രായം ചെന്നവർ വരെ വള്ളത്തിൽ കയറി വേണം ഇതിലെ സഞ്ചരിക്കുവാൻ. മുൻപ് കടത്തുവള്ളം ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഇതോടെ സ്വന്തമായി വള്ളമില്ലാത്തവരുടെ യാത്രയും മുടങ്ങി.
വള്ളമുള്ളവർക്ക് പോകാൻ എളുപ്പമാണ്. വള്ളമില്ലാത്തവർ, ഞാനാണെങ്കിൽ ഒരു രോഗി, എനിക്ക് എപ്പോഴും ആശുപത്രി, എനിക്ക് ക്യാൻസർ രോഗമാണ്. അപ്പോൾ ആശുപത്രി പോകാനും എടുക്കാനും ബുദ്ധിമുട്ടായി. ഒരു വണ്ടി വരികയില്ല, ഒന്നും വരികയില്ല. വള്ളത്തിൽ തുഴഞ്ഞ് വെള്ളം പൊങ്ങിയാൽ അതിൽ പാടാണ്. വെള്ളം പൊങ്ങി പെരയ്ക്കകത്തും മുറ്റത്തും എല്ലാം കയറി കിടക്കുമ്പോൾ ഞങ്ങളങ്ങ് അസുഖം വന്നാൽ എങ്ങനെ പോകും? ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു പാലമില്ല, വഴിയില്ല, ഒന്നുമില്ല. അതൊരു പട്ടിക്കാട്ടിൽ കിടക്കും ഞങ്ങൾ.
വീട്ടിലാളില്ലെങ്കിൽ കുട്ടികളുടെ അന്നത്തെ പഠനം മുടങ്ങും. രോഗികളെ പലപ്പോഴും സമയബന്ധിതമായി ആശുപത്രികളിൽ എത്തിക്കാൻ പോലും കഴിയുന്നില്ല. രണ്ടാം വാർഡിലൂടെ ചെറുതന പാലത്തിലെത്തി വേണം ഇവർക്ക് കരമാർഗം സഞ്ചരിക്കുവാൻ. ഇതിനായി പമ്പയാറിന് കുറുകെ വള്ളം തുഴഞ്ഞു വേണം രണ്ടാം വാർഡിലെത്താൻ. ഇക്കരെ എത്തിയാലും സഞ്ചാരയോഗ്യമായ ഒരു റോഡില്ല എന്നത് പ്രദേശവാസികളെ വലയ്ക്കുന്ന മറ്റൊരു പ്രശ്നമാണ്. അരനൂറ്റാണ്ടായി കാത്തിരിപ്പ് തുടരുന്ന ഇവർക്ക് റോഡ് നവീകരിച്ചില്ലെങ്കിലും ഒന്നാം വാർഡിൽ നിന്ന് രണ്ടാം വാർഡിലേക്ക് കടക്കുവാൻ ഒരു പാലമെങ്കിലും വേണമെന്ന അപേക്ഷ മാത്രമാണുള്ളത്. ഒരു പാലം വേണമെന്നത് ഇവരുടെ അത്യാഗ്രഹമല്ല, ആവശ്യവും അവകാശവുമാണ്. അതിനു മുന്നിൽ അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്ന അപേക്ഷ. Alappuzha ചെറുതനയിൽ നിന്ന് വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.